നമസ്കാരം, പ്ലാന്റേഷൻ ഇൻഫോയിലേക്ക് സ്വാഗതം. ഇത് panniyur 1 ഇനം കുരുമുളകിൻ്റെ വള്ളിയാണ്. ഇത് ആദ്യത്തെ ഹൈബ്രിഡ് ഇനം കുരുമുളകാണ്. ഈ ഇനം കുരുമുളക് സൗത്ത് കേരളത്തിലെ പോപ്പുലർ ഇനം കുരുമുളകായ ചെറിയ കണിയക്കാടൻ, പിന്നെ നോർത്ത് കേരളത്തിലെ പോപ്പുലർ ഇനം കുരുമുളകായ ഉതിരൻകോട്ട കുരുമുളക്, ഈ രണ്ട് ഇനം കുരുമുളകിൽ നിന്നാണ് ഈ panniyur 1 കുരുമുളക് ഉണ്ടായിരിക്കുന്നത്. ഈ panniyur 1 ഇനത്തിന് നിഴലിൻ്റെ ആവശ്യം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നിഴൽ വളരെ കുറവുള്ള സ്ഥലത്ത് ഈ ഇനം കുരുമുളക് നന്നായി വളരും. കാഫി തോട്ടങ്ങളിലാണ് ഈ ഇനം കുരുമുളക് കൂടുതലായി കൃഷി ചെയ്യുന്നത്. റോബസ്റ്റ കോഫി കൃഷി ചെയ്യുന്ന സ്ഥലത്ത് ഈ ഇനം കുരുമുളക് കൃഷി ചെയ്യുന്നത് നല്ലതാണ്. റോബസ്റ്റ കോഫിക്കും പിന്നെ ഈ panniyur 1 ഇനം കുരുമുളകിനും നിഴലിൻ്റെ ആവശ്യം വളരെ കുറവായതിനാൽ ഇടവിളയായി റോബസ്റ്റ കോഫിയുടെ നടുവിലായി ഈ panniyur 1 ഇനം കുരുമുളക് കൃഷി ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഈ ഇനം കുരുമുളക് 30 വർഷം വരെ നല്ല വിളവ് നമുക്ക് നൽകും. അത് കഴിഞ്ഞ് മെല്ലെ മെല്ലെ കുറവാകും. അതുപോലെ തന്നെ ഈ ഇനം കുരുമുളകിൽ നിന്നും ഒരു വർഷം നമുക്ക് ബമ്പർ വിളവ് ലഭിക്കുകയാണെങ്കിൽ അടുത്ത വർഷം സാധാരണയായി കുറവ് വിളവേ ലഭിക്കുകയുള്ളൂ. ഈ ഇനം കുരുമുളകിന് എല്ലാ സമയത്തും വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. മേലെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഇനം കുരുമുളകിൽ നിന്നും നമുക്ക് നല്ല വിളവ് ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you friends.